സി പി എം കണ്ടല്ലൂർ പതിമൂന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ സംഗമവും അവാർഡ് ദാനവും പഠനോപകരണ വിതരണവും നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം ചെയ്തു.
സി പി എം കണ്ടല്ലൂർ പതിമൂന്നാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ സംഗമവും അവാർഡ് ദാനവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ കൊടുക്കുന്ന, ഇപ്പോൾ നമ്മൾ പുല്ലുകുളങ്ങര ചന്തയിൽ നിന്നോ കായംകുളം മാർക്കറ്റിൽ നിന്നോ സാധനം മേടിച്ചാൽ എന്തുണ്ട്? എന്തുണ്ട്? അതിനോടൊപ്പം ബില്ലിൽ അടിച്ചു തരും എന്തുവാ? ഏ ജി എസ് ടി. ഈ ജി എസ് ടിയുടെ അമ്പത് ശതമാനം കേന്ദ്രത്തിനും അമ്പത് ശതമാനം ആർക്കും ഉള്ളതാ? സംസ്ഥാനത്തിനുള്ള. അതാണ് ജി എസ് ടി നടപ്പിലാക്കുമ്പോഴുള്ള പ്രത്യേകത. ഇവരിത് തരാതെ വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് കേരളത്തിന് അമ്പത്തി എണ്ണായിരം രൂപയാണ് കഴിഞ്ഞ രണ്ടു വർഷം മാത്രം തരാനുള്ളത്. അമ്പത്തി എണ്ണായിരം, അമ്പത്തെണ്ണായിരം രൂപയല്ല, അമ്പത്തെണ്ണായിരം കോടി രൂപ. ഈ പൈസ നമുക്ക് യഥേഷ്ടം കിട്ടിയിരുന്നെങ്കിൽ നമ്മുടെ ആറുമാസ പെൻഷൻ ഒരു മുടക്കവും വരത്തില്ല. നമ്മുടെ പാവപ്പെട്ട അമ്മമാർക്ക് നമ്മുടെ രക്ഷകർത്താക്കൾ കൊടുക്കേണ്ട പൈസയ്ക്ക് ഒരു കുറവും വരത്തില്ല. അമ്പത്തി എണ്ണായിരം കോടി രൂപയാണ്. അപ്പൊ നമ്മളോ എട്ട് വർഷം കൊണ്ട് കേരളത്തിൽ എത്ര കോടിയാണ് കൊടുത്തത്? നിങ്ങൾ ഓർക്കുന്നുണ്ട്, എത്ര കോടി കൊടുത്തു നമ്മൾ? അമ്പത്തെണ്ണായിരം ഇങ്ങോട്ട് തരാനുള്ളപ്പോൾ, നമുക്ക് കിട്ടാനുള്ള കിട്ടാനുള്ള തരാനുള്ളപ്പോൾ ക്ഷേമ പെൻഷൻ മാത്രം അമ്പത്തിരായിരം കോടി രൂപ നമ്മൾ വിതരണം ചെയ്തു കഴിഞ്ഞു.
വാർഡ് മെമ്പർ സുനി വിജിത്ത് അധ്യക്ഷനായി. B Abin Shah, A Ajith, R Venugopal, J Komala, advocate Silju Komalath എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.